ബഹുമാന്യനായ പാർട്ടിയുടെ സംസ്ഥാന സമിതി അംഗം ശ്രീ ജോർജ് മുണ്ടക്കയം, പാർട്ടിയുടെ സംസ്ഥാന സമിതി അംഗം അഷ്റഫ് പ്രാവച്ചമ്പലം, പാർട്ടിയുടെ ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ സലീം കരമന, നസീർ കല്ലമ്പലം, പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി സിയാദ് തൊളിക്കോട്, ജില്ലാ ട്രഷറർ ഷംസുദ്ദീൻ മണക്കാട്, മണ്ഡലം തിരുവനന്തപുരം മണ്ഡലം പ്രസിഡന്റ് JK Anas, Varkala മണ്ഡലം പ്രസിഡന്റ് ഷമീർ, ആറ്റിങ്ങൽ മണ്ഡലം പ്രസിഡന്റ് അനസ്, നേമം മണ്ഡലം സെക്രട്ടറി റഷീദ് മൗലവി, ഇവിടെ ഈ പ്രതിഷേധത്തിൽ പങ്കാളികളായിട്ടുള്ള പ്രിയപ്പെട്ട സഹപ്രവർത്തകന്മാരെ, സഹോദരന്മാരെ, നമ്മളിവിടെ ഈ പൊള്ളുന്ന വെയിലത്ത് നമ്മൾ നിൽക്കുമ്പോൾ ഇന്ത്യയുടെ പാർലമെന്റിൽ അതിന്റെ ചരിത്രത്തിലെ ഏറ്റവും അപകടകരമായ ഒരു നിയമം നിർമ്മിക്കാനുള്ള തയ്യാറെടുപ്പുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ രാജ്യത്തെ ഏറ്റവും വലിയ ന്യൂനപക്ഷ വിഭാഗമായ മുസ്ലിങ്ങളുടെ സ്വത്ത്, വഖഫ് സ്വത്ത്, മുസ്ലിങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി, സമൂഹത്തിലെ മറ്റ് പിന്നാക്കം നിൽക്കുന്ന ജനവിഭാഗങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി വിനിയോഗിക്കേണ്ട വഖഫ് സ്വത്ത് പിടിച്ചെടുക്കാനുള്ള, അങ്ങനെ ഒരു സമൂഹത്തിന്റെ വളർച്ചയും വികാസവും തടയാനുള്ള പുതിയ വഖഫ് അമെൻമെന്റ് ബില്ല് ഇന്ത്യയുടെ പാർലമെന്റിൽ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി കിരൺ റിജിജു. ഈ ബില്ല് ഭരണഘടനാ വിരുദ്ധമാണ്. ഈ ബില്ല് Muslim വിരുദ്ധമാണ്. ഈ ബില്ല് ഈ രാജ്യത്തെ മതം അനുസരിച്ച് ജീവിക്കാനുള്ള, മതപ്രബോധനം നടത്താനുള്ള, മതപ്രചാരണത്തിന് വേണ്ടി സ്ഥാപനങ്ങൾ സ്ഥാപിക്കാനുള്ള, നടത്താനുള്ള അവകാശത്തിന്മേലുള്ള കടന്നുകയറ്റമാണ്. ഇതൊരു വംശീയമായ നടപടിയാണ്. Muslim ന്യൂനപക്ഷ വിഭാഗത്തെ ഈ മണ്ണിൽ നിന്ന് തുടച്ചു നിൽക്കാനുള്ള സംഘപരിവാര ഫാഷിസത്തിന്റെ ഹിന്ദുത്വ ഭീകര ഭരണകൂടത്തിന്റെ തുടർച്ചയായി വന്നുകൊണ്ടിരിക്കുന്ന നടപടികളുടെ ഭാഗമാണിത്. ഇന്ന് Keralam ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത് എമ്പുരാൻ സിനിമയെ കുറിച്ചിട്ടാണ്. 2002 ഗുജറാത്തിലെ ഇന്നത്തെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന നരേന്ദ്രമോദിയുടെ ആശീർവാദത്തോടുകൂടി ഒരു പരിധി കൂടി കഴിഞ്ഞ് കടന്ന് പട്ടേൽ വിഭാഗത്തിന്റെ നേതാക്കന്മാർ പറഞ്ഞതുപോലെ നരേന്ദ്രമോദിയുടെ ഉത്തരവിൻ പ്രകാരം നരേന്ദ്രമോദിയുടെ ഉത്തരവിൻ പ്രകാരം നടപ്പിലാക്കിയ ഗുജറാത്തിലെ വംശഹത്യ, പൂർണ്ണ ഗർഭിണികളുടെ വയറ് കുത്തിപ്പിളർന്ന് അതിൽ നിന്ന് പിഞ്ചു കുഞ്ഞുങ്ങളെ തൃശൂലം കൊണ്ട് കുത്തിയെടുത്ത് അഗ്നിയിലേക്ക് വലിച്ചെറിയുന്ന ആയിരക്കണക്കിന് സ്ത്രീകളുടെ മാനം ബാബു ബജ്രംഗിമാരെ പോലെയുള്ള സംഘകാപാലികന്മാരുടെ കൈകൾ കൊണ്ട് പിച്ചു ചീന്തപ്പെട്ട ഗുജറാത്ത് കലാപം. ആ കലാപത്തിന്റെ ഓർമ്മകളാണ് ഇപ്പൊ എമ്പുരാൻ പറഞ്ഞത്. അന്ന് ജനിച്ച 2002-ന് ശേഷം ജനിച്ച ആളുകൾക്ക് ഈ കഥകളൊന്നും അറിയില്ല. പുതിയ 20ഉം 22ഉം 23ഉം വയസ്സുള്ള കുഞ്ഞുങ്ങൾ ഇപ്പോ നമ്മുടെ ചോദിക്കുകയാണ്, എന്തിനാണ് വാപ്പ എമ്പുരാനിലെ സീൻ കട്ട് ചെയ്ത് കളഞ്ഞത്? പറയാൻ പറ്റുന്നു ഇപ്പൊ. ഗുജറാത്തിൽ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സംഘകാപാലികന്മാര്, ഹിന്ദുത്വ ഭീകരന്മാര് ഈ രാജ്യത്തെ മുസ്ലിങ്ങളെ അതിനിഷ്ഠൂരമായി പീഡിപ്പിച്ചതിന്റെ, പച്ചയ്ക്ക് അഗ്നിക്കിരയാക്കിയതിന്റെ കഥ അവർ പറഞ്ഞു എന്നുള്ളത് കൊണ്ടാണെന്ന് ഈ നാട്ടിലെ പുതിയ തലമുറയിലെ കുഞ്ഞുങ്ങളോട് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി സാധിക്കുന്നു. അതുപോലൊരു വംശീയ നടപടിയാണിത്. ധാരാളം പള്ളികൾ, ബാബരി മസ്ജിദ് മുതൽ അനേകം പള്ളികൾ അവർ തകർത്തു, ഇപ്പോഴും തകർത്തുകൊണ്ടിരിക്കുന്നു, ബുൾഡോസർ കയറ്റി തകർത്തുകൊണ്ടിരിക്കുന്നു. ഇത് ഫാഷിസം അല്ലെങ്കിൽ പിന്നെന്താണ്? വംശീയ നടപടി അല്ലെങ്കിൽ പിന്നെന്താണ്? ഇനിയും ഇവിടെ ഫാഷിസം വന്നിട്ടില്ല, വന്നിട്ടുണ്ടോ എന്ന് ആശങ്കപ്പെടുന്ന ആളുകൾ, അവരൊക്കെ ഇതിന് മറുപടി പറയേണ്ടതുണ്ട്. ഗുജറാത്ത് വംശഹത്യയുടെ ഭാഗമായി നരോദ പാട്യയിൽ നടന്ന വംശീയ ഭീകര കൂട്ടക്കൊലകൾ, ആ കൂട്ടക്കൊലകളുടെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ള കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, ആ അമിത്ഷായുടെ നിർദ്ദേശപ്രകാരം ഗുജറാത്തിലെ മന്ത്രിസഭയിൽ ഗുജറാത്തിലെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരുന്ന ഹിരൺ പാണ്ഡ്യ അടക്കം ഗവൺമെന്റിന് തകരാറ് സംഭവിച്ചു, ഗവൺമെന്റിന് കുഴപ്പം പറ്റി ഗുജറാത്തിലെന്ന് പറഞ്ഞതിന്റെ പേരിൽ അതിനിഷ്ഠൂരമായി അയാൾ കൊല ചെയ്യപ്പെട്ടു. അയാളുടെ കൊലയ്ക്ക് സാക്ഷികളായതിന്റെ പേരിൽ സുഹ്റാബുദ്ദീൻ ഷെയ്ഖിനെയും ഭാര്യയെയും കൊല്ലുന്നു. ആ കേസിലെ ഫോറൻസിക് റിപ്പോർട്ട് ചെയ്ത ഡോക്ടർമാരെ കൊല്ലുന്നു. ആ കേസിൽ വിധി പറഞ്ഞ ജഡ്ജിയെ കൊല്ലുന്നു. ഇത് ഫാഷിസം അല്ലെങ്കിൽ പിന്നെന്താണ്? ഇതൊരു വംശീയ നടപടി അല്ലെങ്കിൽ പിന്നെന്താണ്? അത്തരം വംശീയ നടപടികളുടെ തുടർച്ചയാണ് ഇപ്പോൾ അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ള വഖഫ് ബില്ലും. ഈ ബില്ല് ഇന്ത്യൻ പാർലമെന്റിൽ അവതരിപ്പിക്കുമ്പോൾ പാർലമെന്റിലെ പ്രതിപക്ഷത്തുള്ള എംപിമാരതിനെ എതിർത്ത് വോട്ട് ചെയ്യുന്നുണ്ട്. പാർലമെന്റിന്റെ എംപിമാരെ എതിർത്ത് അഭിപ്രായപ്പെടുന്നത് മാത്രം പോരാ, ഈ രാജ്യത്തിന്റെ തെരുവോരങ്ങൾ സംഘപരിവാരത്തിന് മനസ്സിലാകുന്നത് ശക്തിയുടെ ഭാഷയാണ്, ജനകീയ ശക്തിയുടെ. ജനങ്ങൾ ഒരുമിച്ച് ചേർന്നുള്ള വമ്പിച്ച പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളും ഈ രാജ്യത്തിന്റെ തെരുവോരങ്ങളിൽ നിരന്തരമായി തുടർച്ചയായി നടക്കേണ്ടതുണ്ട്. അത്തരം പ്രതിഷേധങ്ങളുടെ തുടക്കമാണ് Social Democratic Party of India SDPI ഈ സമയത്ത് ഇന്ത്യയിലെ 20ഓളം സംസ്ഥാനങ്ങളുടെ തലസ്ഥാനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രതിഷേധ പ്രകടനങ്ങൾ. വഖഫ് അമൻ ബില്ല് പിൻവലിക്കുക എന്നാവശ്യപ്പെട്ടുകൊണ്ട് നടത്തുന്ന ഈ പ്രതിഷേധ സമരം, ഈ സമരത്തിൽ പങ്കാളികളാകാൻ തീരുമാനിച്ച സോഷ്യൽ ഡെമോക്രാറ്റുകളെ മോഡിയെ കാണിച്ചിട്ടോ യോഗിയെ കാണിച്ചിട്ടോ അമിത്ഷായെ കാണിച്ചിട്ടോ RSSനെ തന്നെ കാണിച്ചിട്ടോ ഓർഗനൈസറിനെ കാണിച്ചിട്ടോ അതുപോലെയുള്ള കൂലി എഴുത്തുകാരായ മാധ്യമങ്ങളെ കാണിച്ചിട്ടോ ഭീഷണിപ്പെടുത്തി പിന്തിരിപ്പിച്ച് കളയാമെന്ന് മോഡിയോ സംഘപരിവാരമോ കരുതേണ്ടതില്ല. അങ്ങനെ പിന്തിരിയാൻ തീരുമാനിക്കാത്ത ഒരു സംഘം ആളുകളാണ് ഞങ്ങൾ. ഞങ്ങളുടെ ദേശീയ പ്രസിഡന്റ് ജയിലിൽ കഴിയുകയാണ്. ജയിലിൽ പോകാൻ ഞങ്ങൾക്ക് യാതൊരു മടിയുമില്ല. EDയെ, NIA, മറ്റ് അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ച് ഇതിനെ അങ്ങ് കാറ്റിൽ പറത്തിക്കളയാം, ഊതി പറപ്പിച്ച് കളയാമെന്ന് ഏതെങ്കിലും ഭരണകൂടം കരുതുന്നുണ്ടെങ്കിൽ അവരുടെ വൃഥാ വ്യാമോഹമാണ് എന്നവരെ ഓർമ്മപ്പെടുത്താൻ ഈ അവസരം ഞാൻ വിനിയോഗിക്കുകയാണ്. ഈ പ്രതിഷേധത്തിൽ പങ്കാളികളായ മുഴുവൻ സഹപ്രവർത്തകന്മാരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ സംസാരം അവസാനിപ്പിക്കുന്നു.
യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കാൻ പാർട്ടിയുടെ ആദരണീയനായ സംസ്ഥാന കമ്മിറ്റി അംഗം ജോർജ് മുണ്ടക്കയം അവർകളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ഏറെ സ്നേഹബഹുമാനമുള്ള ഇന്ന് രാജ്യത്തിന്റെ പരമോന്നത നിയമനിർമ്മാണ സഭയിൽ ഈ രാജ്യത്തിന്റെ ഭരണഘടനയെ വെല്ലുവിളിച്ചുകൊണ്ട്, ഈ രാജ്യത്തിന്റെ മതേതരത്വത്തെ ഹനിച്ചുകൊണ്ട്, ഈ രാഷ്ട്രത്തിന്റെ പാരമ്പര്യത്തെ ഇല്ലാതാക്കിക്കൊണ്ട് ഒരു നിയമം ഇന്ന് പാർലമെന്റിൽ അവതരിപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. ഇതിനെ തുടർന്ന് ഈ രാജ്യത്തിന്റെ വിവിധ സംസ്ഥാനങ്ങളിൽ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി